ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
മഴയ്ക്കുവേണ്ടി പ്രാർത്ഥനയും നമസ്കാരവും നടന്നു.
الله أكبر. الله أكبر. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك سمع الله لمن حمده. الله أكبر.
ഉളിയന്നൂർ കുഞ്ഞുണ്ണിക്കര ജമാഅത്തിന്റെ കീഴിലാണ് ജമാഅത്ത് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് ഇന്ന് രാവിലെ പ്രാർത്ഥന നടന്നത്. ജമാഅത്ത് ഖത്തീബ് സദക്കുല്ല ബാഖവി പ്രാർത്ഥനയ്ക്കും നമസ്കാരത്തിനും നേതൃത്വം നൽകി.
അത് വ്യത്യസ്തമാണ്. എല്ലാ കാലാവസ്ഥയും എല്ലാ അവസ്ഥകളും അവർക്ക് സഹിക്കാൻ പറ്റണമെന്നില്ല, ഇല്ലേ? ഫാനില്ലാതെ, എ സി ഇല്ലാതെ, അതിന്റെ സംവിധാനങ്ങളില്ലാതെ മനുഷ്യന്മാർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് ലോകം കാലം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? അപ്പൊ നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത് ലോകത്ത് തിന്മകൾ ഇന്ന് വ്യാപകമായിരിക്കുകയാണ്, അല്ലേ? കൊടുക്കൽ വാങ്ങലുകളിൽ, അളവുകളിൽ, തൂക്കങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കുറവ് വരുത്തി കഴിഞ്ഞാൽ, സലാതിരിക്കുകയാണെങ്കിൽ, സക്കാത്ത് തടഞ്ഞു വെക്കുകയാണെങ്കിൽ, അവകാശികൾ അവകാശങ്ങൾ കൊടുത്തു വിട്ടാതിരുന്നാൽ നിങ്ങൾക്ക് മഴ തടയപ്പെടുമെന്ന് പറഞ്ഞത് സയ്യിദുനാ റസൂലുള്ളാഹ്. നമ്മളൊന്ന് ചിന്തിക്കണം, എന്നോടാണ് ഈ പറഞ്ഞത്, എന്നോടാണ് ഈ ഒരു ഉപദേശം, ഞാൻ കാരണമോ എന്ന് ചിന്തിക്കേണ്ട അവസ്ഥയിലേക്ക് അള്ളാഹു എത്തിച്ചിരിക്കുന്നു. നഊദുബില്ലാ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ റഹ്മത്തിന്റെ മഴ നൽകി ഈ കുഞ്ഞുങ്ങൾ, ഈ വൃദ്ധന്മാർ, രോഗികൾ, സഹോദരിമാർ പ്രയാസപ്പെട്ട് ഇവിടെ എത്തിയിരിക്കുന്നു. നോമ്പുകാർ എല്ലാവരും അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അതുകൊണ്ട് പ്രവാചകൻ സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞ ഒരു വാക്കാണ്, നിങ്ങൾ അളവിലും തൂക്കത്തിലും വ്യത്യാസം വരുത്തിയാൽ, കുറവ് വരുത്തിയാൽ, ഇല്ലാ ഉഹദു ബിസ്സിനീൻ വശിദ്ദത്തിൽ മഊന വജൗര സുൽത്താൻ അലൈഹിം. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അക്രമധാരികളായ ഭരണകർത്താക്കൾ നിങ്ങളുടെ മേൽ ചുമതല ഏൽപ്പിക്കപ്പെടും. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാൻ പറ്റില്ല. നിങ്ങളുടെ കുടുംബത്തെ നോക്കുന്ന ചുമതല ഭാരങ്ങൾ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല, ഇല്ലേ? ഓരോരുത്തരും ഇങ്ങനെ ഇന്നത്തെ ബജറ്റ് എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് ചെലവ്, വരവ് കുറവും ചെലവ് കൂടുതലുമാണ്. സഹിക്കാൻ, പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഇതൊക്കെ വന്ന് വരുമ്പോൾ നമ്മൾ അതിന്റെ പിന്നാമ്പുറങ്ങളൊന്ന് പരിശോധിച്ച് നോക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദാരിദ്ര്യം, വരൾച്ച, മഴയില്ലാത്ത അവസ്ഥകൾ കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കും. കൊടുക്കൽ വാങ്ങലുകളിൽ തൂക്കത്തിൽ അളവിലും വെട്ടിപ്പും തട്ടിപ്പും കാണിച്ചാൽ നിങ്ങളെ പരീക്ഷിക്കപ്പെടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന
ഉഷ്ണതരംഗം ഉൾപ്പെടെ നേരിടുന്ന സാഹചര്യത്തിൽ കടുത്ത ചൂടിന് ആശ്വാസം ലഭിക്കുവാനും മഴ ലഭിക്കുവാനുമായി ഉളിയന്നൂർ കുന്നുണിക്കര ജമാഅത്തിന്റെ കീഴിൽ നടത്തിയ നമസ്കാരത്തിലും പ്രാർത്ഥനയിലും സ്ത്രീകളും കുട്ടികളുമടക്കം നൂറിലധികം വിശ്വാസികൾ പങ്കെടുത്തു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.